നമ്മളിൽ പല ആളുകളും ഭക്ഷണം കഴിച്ച ഉടനെ ഭാര്യയായിട്ട് സംയോഗം ചെയ്യുന്ന ആളുകളുണ്ട് അല്ലേ? ഭക്ഷണം കഴിക്കുമ്പോഴും ഭക്ഷണം കഴിച്ച ഉടനെയും അതുപോലെ തന്നെ ഭക്ഷ വിശക്കുന്ന സമയത്തൊക്കെ സംയോഗം ചെയ്യാൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ സംയോഗം ചെയ്യാൻ പറ്റുമോ? ഇനി ഭക്ഷണം ദഹിച്ച് പൂർണ്ണ ഉന്മേഷം ലഭിക്കുമ്പോൾ സംയോഗം തുടങ്ങാൻ പറ്റും. ഭക്ഷണമൊക്കെ ദഹിച്ച് ആ മസ്തുള്ള സമയത്തല്ല കേട്ടോ, ഭക്ഷണം കഴിച്ച ഉടനെ ഒരു മസ്തുള്ളൊരു സമയമുണ്ട്. ആ സമയത്താണ് സാധാരണ അധികം ആളുകൾക്കും വികാരം വരുന്നതും ഭാര്യയായിട്ട് ബന്ധപ്പെടുന്നതൊക്കെ ആ സമയത്തായിരിക്കും. അല്ലാത്ത സമയത്ത് എന്താക്കണം? ബന്ധപ്പെടണം. ഭക്ഷണമൊക്കെ ദഹിച്ച് പൂർണ്ണ ഉന്മേഷനായിട്ടൊക്കെ നിൽക്കുന്ന സമയത്താണ് ഭാര്യയായിട്ട് സംയോഗം ചെയ്യേണ്ടത്. മാത്രമല്ല, ഈ സംയോഗം ചെയ്യുന്ന സമയത്ത് ഭർത്താവ് മുകളിലും ഭാര്യ താഴെയുമായിട്ട് സംയോഗം ചെയ്യുന്ന രീതിയാണ് കൂടുതൽ ആരോഗ്യകരം. ഭാര്യ താഴെയും ഭർത്താവ് മുകളിലും. ഇനി ഭാര്യ ഗർഭിണിയാണെങ്കിലും മുകളിൽ കിടന്ന് സംയോഗം ചെയ്യരുത്, അത് കുട്ടിക്കൊക്കെ ബാധിക്കും, പല പ്രശ്നങ്ങളുണ്ടാവും, പിന്നെ അതിന് പിറകിൽ നടക്കാനേ സമയം കാണും. അപ്പോൾ ഏറ്റവും ബെറ്റർ ഭർത്താവ് മുകളിലും ഭാര്യ താഴെയുമായിട്ട് സംയോഗം ചെയ്യുന്ന രീതിയാണ്. അതുപോലെ തന്നെ ഭാര്യ ഗർഭിണിയാണെങ്കിൽ ഒരിക്കലും മുകളിൽ കിടന്നിട്ട് സംയോഗം ചെയ്യരുത്. ഇതിൻ്റെ വിപരീത രീതിയോ മറ്റോ വേണ്ടി വരും. മനസ്സിലായല്ലോ? ഇതിൻ്റെ വിപരീത രീതി പൊതുവേ അത്ര ഗുണകരമല്ല, സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതുമല്ല. പക്ഷേ എങ്ങനെ ചെയ്യേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സംയോഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ദാമ്പത്യ ജീവിത ജീവിതത്തെക്കുറിച്ചിട്ടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതുപോലുള്ള ഇസ്ലാമികപരമായ നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇസ്ലാമികപരമായ കാര്യങ്ങളാണ്. അനിസ്ലാമികപരമായിട്ടുള്ള ഇസ്ലാം സെക്സ് എഡ്യൂക്കേഷനൊന്നും നമ്മൾ പറയാറില്ല. നമ്മൾ ഇസ്ലാമികപരമായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ മാത്രമേ പറയാറുള്ളൂ, അനിസ്ലാമികം പറയാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തുള്ള ഒരുപാട് വീഡിയോസുകൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.